ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോണ്ട ഗ്ലാമറാണ് വണ്ടി, പഴയ മോഡൽ ഹീറോണ്ട. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ്, വണ്ടി ഒട്ടും വലിക്കണ്ടായില്ല, ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ടേ തീരെ വലിയില്ലാത്തത് കൊണ്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ അവർ ആറ് മാസം മുമ്പ് ക്ലച്ച് ഡിസ്കും കാര്യങ്ങളൊക്കെ മാറ്റിയതാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ വെച്ച് നോക്കണ സമയത്ത് ക്ലച്ച് ഡിസ്ക് ഫുള്ള് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഡിസ്ക് ശരിക്കും തീർന്നിട്ടുണ്ട് ക്ലച്ചിനകത്ത് തന്നെ. പിന്നെ അത് ഈ ഡിസ്കുമൊക്കെ കണ്ടോ, അതിൻ്റെ അത്യാവശ്യം ആ കേസിനോട് ചേർന്ന് വന്ന ഡിസ്കുകളാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെന്ന് വെച്ചാൽ ക്ലച്ച് ഡിസ്കും പ്ലേറ്റും മാറ്റിയിടണം. അത് പ്ലേറ്റും മാറണം, ക്ലച്ച് ഡിസ്കും മാറണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ വീലുകളുണ്ടോ, ഈ അലുമിനിയം വീലുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതും റീപ്ലേസ് ചെയ്യണം. ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഈ ഇതിൻ്റെ ചെറിയൊരു പ്ലേ ഉണ്ട്, അപ്പോൾ അതൊന്ന് പഞ്ച് ചെയ്ത് തരണം. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. നിലവിൽ പ്രത്യക്ഷത്തിൽ ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾക്കും അങ്ങനെ വേറെ പ്രത്യേക നമ്മളിപ്പോൾ നോക്കുമ്പോൾ നിലവിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് എന്ന് വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ കേസൊക്കെ മാറ്റാതെ കൊണ്ട് ക്ലച്ച് ഡിസ്ക് ഇട്ടതായിരിക്കാം. അല്ലാണ്ട് പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് ഇതിനകത്തൊന്നും മനസ്സിലാവുള്ളൂ കേട്ടോ. ക്ലച്ച് ഡിസ്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ കൂട്ടത്തിൽ കൂടെ ക്ലച്ചിൻ്റെ കേബിളും കൂടി മാറണുണ്ട് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.